കമ്പിൽ ലത്തീഫിയ ഇസ്ലാമിക് സെന്റർ സനദ്ദാന സമ്മേളനവും വാർഷിക പ്രഭാഷണവും ഏപ്രിൽ 18, 19 തീയതികളിൽ കമ്പിൽ മൈതാനിപ്പള്ളി ഗ്രൗണ്ടിൽ നടക്കുമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 18-ന് വൈകുന്നേരം 7 മണിക്ക് സനദ്ദാന സമ്മേളനവും സനദ് വിതരണവും പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളും 19-ന് വൈകുന്നേരം 7 മണിക്ക് സമാപന സമ്മേളനം സയ്യിദ് അലി ഹാഷിം ബാ അലവി തങ്ങളും ഉദ്ഘാടനം ചെയ്യും. യഹിയ ബാഖവി പുഴക്കര മുഖ്യപ്രഭാഷണം നടത്തും. സ്വലാത്ത് മജ്ലിസിന് സയ്യിദ് ഹുസൈൻ കോയത്തങ്ങൾ കാങ്കോൽ മുഖ്യപ്രഭാഷണം നടത്തും. പരിപാടിയുടെ ഭാഗമായി ഏപ്രിൽ 17-ന് രാവിലെ 11 മണിക്ക് ലത്തീഫയ്യ Arabic and Arts College conference ഹാളിൽ നടക്കുന്ന വനിതാ ബിരുദധാരികൾക്കും ഹിഫ്ള പഠനം പൂർത്തീകരിച്ച വനിതകൾക്കും സയ്യിദ് സജ്ന ബീവി പാണക്കാട് സ്ഥാനവസ്ത്രങ്ങൾ വിതരണം ചെയ്യും. സമ്മേളനത്തോടനുബന്ധിച്ച് യൂത്ത് മീറ്റ്, മഹല്ല് പ്രതിനിധി സംഗമം, പ്രവാസി meet, Arabic and Arts College രക്ഷാകർതൃ സംഗമം, പൂർവ്വ വിദ്യാർത്ഥി മീറ്റ്, ഗ്രാൻഡ് ഗാദറിംഗ് തുടങ്ങിയ പരിപാടികൾ വിവിധ ദിവസങ്ങളിലായി നടന്നു കഴിഞ്ഞു. വാർത്താസമ്മേളനത്തിൽ programme committee chairman M Abdul Azeez Haji, convener Hashim Kattampally, AP Abdulla, B Mustafa Haji എന്നിവർ പങ്കെടുത്തു.
ഇസ്ലാമിക് സെൻറ്ററിൻ്റെ പ്രഥമ സനദ്ദാന സമ്മേളനവും വാർഷിക പ്രഭാഷണവും ഏപ്രിൽ 18, 19 തീയതികളിൽ കമ്പിൽ ഹാഷിം കുഞ്ഞിക്കോയ തങ്ങൾ നഗറിൽ നടക്കുകയാണ്. കഴിഞ്ഞ 30 വർഷത്തിലധികമായി കമ്പിൽ ഏരിയയിലെ ഏഴ് മഹല്ലുകൾ, കമ്പിൽ, പഞ്ഞങ്കണ്ടി, പാട്ടയം, കുമ്മായക്കടവ്, നാറാത്ത്, പാമ്പുരുത്തി, പള്ളിപ്പറമ്പ് മഹല്ലുകളുടെ കൂട്ടായ്മയിൽ 1991-ൽ ബഹുമാന്യനായ സയ്യിദ് ഹാഷിം കുഞ്ഞിക്കോയ തങ്ങൾ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു വലിയ സ്ഥാപനമാണ് കമ്പിൽ ലത്തീഫിയ ഇസ്ലാമിക് സെൻറ്റർ. ഈ സ്ഥാപനത്തിന് കീഴിൽ multi speciality hospital, Arabic and Arts College, Vanitha ഹിഫ്സൽ Quran College, home care, relief cell തുടങ്ങിയ സംരംഭങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദ് അലി ഹാഷിം നദ്വി തങ്ങൾ പ്രസിഡന്റും പി പി മുജീബ് റഹ്മാൻ സെക്രട്ടറിയും എം അബ്ദുൽ അസീസ് പാമ്പുരുത്തി ട്രഷററുമായ കമ്മിറ്റിയാണ് ഇപ്പോൾ ഈ സ്ഥാപനം നിയന്ത്രിക്കുന്നത്. കമ്പിൽ ലത്തീഫിയ അറബിക് ആൻഡ് ആർട്സ് കോളേജിൽ വിജയകരമായി 5 വർഷം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് സനദ് വിതരണവും വാർഷിക പ്രഭാഷണവുമാണ് ഈ പരിപാടിയിലൂടെ ഉദ്ദേശിക്കുന്നത്.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്! മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ്ഡ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix migration services.
Australian migration law specialist, MARA registered agent with office in Australia, 20 years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.